സ്വർഗത്തിൽ പോകുന്നവരുടെ 11 അടയാളങ്ങൾ. 1. ദുനിയാവിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുകയും ആഖിറത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ. 2. ഇബാദത്തുകൾ ചെയ്യാൻ താല്പര്യമുള്ളവർ, അതിൽ ഖുർആൻ പാരായണം ചെയ്യാൻ കൂടുതൽ ഇഷ്ടമുള്ളവർ. 3. ആവശ്യമില്ലാത്ത കാര്യത്തിൽ സംസാരിക്കാത്തവർ. 4. 5 വക്ത് നിസ്കാരം കൃത്യനിഷ്ഠതയോടെ നിർവഹിക്കുന്നവർ. 5. ചെറിയ തെറ്റുകളിൽ നിന്നും വലിയ തെറ്റുകളിൽ നിന്നും ഒരുപോലെ മാറി നിൽക്കുന്നവർ. മ്യൂസിക് കേൾക്കുക, ഔറത്ത് മറയ്ക്കാതെ നടക്കുക, മോശമായി സംസാരിക്കുക തുടങ്ങിയ തെറ്റുകളെ നിസ്സാരമായി കാണാതിരിക്കുക. 6. സ്വാലിഹീങ്ങളുടെ കൂടെ കാണുന്നവർ, അവൻ്റെ കൂട്ടുകാരെല്ലാം സ്വാലിഹീങ്ങളായിരിക്കും. 7. വിനയമുള്ളവർ. 8. എല്ലാം കൊടുക്കാനുള്ള മനസ്സുള്ളവർ. 9. അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് കരുണയുള്ളവർ. 10. എല്ലാവർക്കും സഹായം ചെയ്യുന്നവർ. ഒരാളെ സഹായിക്കാനുള്ള അവസരം ലഭിച്ചാൽ അത് ഉപയോഗപ്പെടുത്തുക. കാരണം അവരെ സഹായിക്കാനുള്ള കഴിവ് നിനക്കുള്ളത് കൊണ്ടാണ് റബ്ബ് അവരെ നിന്റെ അടുക്കലേക്ക് അയച്ചത്. അപ്പോൾ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് അവരെ ഒഴിവാക്കാതെ അത് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. 11. സ്വന്തം മരണത്തെക്കുറിച്ച് കൂടുതലായി ഓർക്കുന്നവർ. സ്വർഗത്തിൽ പോകുന്നവർ തൻ്റെ മരണത്തെക്കുറിച്ച് കൂടുതലായി ഓർക്കുന്നവരാകുന്നു. അവർ ദുനിയാവിലെ സുഖസന്തോഷങ്ങളെ മറന്ന് ആഖിറത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.